ഹായ് കൂട്ടുകാരെ, A2Z GK വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിസര പഠനവുമായി ബന്ധപ്പെട്ട് ഒറ്റവാക്കിൽ എഴുതുന്ന ചില ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, ചുണ്ടുകളുടെ അറ്റം കൊണ്ട് മണമറിയുന്ന പക്ഷി കിവിയാണ്. നിവർന്നു നിൽക്കാൻ കഴിയുന്ന പക്ഷി പെൻഗിനാണ്. ഏറ്റവും വേഗത്തിൽ നീന്തുന്ന പക്ഷി പെൻഗിനാണ്. പുറകോട്ട് പറക്കാൻ കഴിയുന്ന പക്ഷി ഹമ്മിങ് ബേർഡാണ്. ഹമ്മിങ് ബേർഡിനെ തന്നെ ഏറ്റവും ചെറിയ കൂടുകൾ ഏത് പക്ഷിയുടേതാണ്? ഹമ്മിങ് ബേർഡിൻ്റേതാണ്. കോഴിമുട്ട വിരിയാനെടുക്കുന്ന സമയം 21 ദിവസമാണ്. പ്രിയമുള്ള കൂട്ടുകാരെ, ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ഏറ്റവും ഹോട്ട് ആയിട്ടുള്ള വീഡിയോ ആണ് വരിക. അതിനാൽ നിർബന്ധമായിട്ടും ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. കൃത്യമായി നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കാൻ കമൻറ്റിലൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഏറ്റവും ബുദ്ധിയുള്ള പക്ഷി ഏതാണ്? നീല ടിറ്റ്. പ്രകൃതിയുടെ ശുചിയാക്കൽക്കാരൻ എന്ന് അറിയപ്പെടുന്ന പക്ഷി അല്ലെങ്കിൽ പ്രകൃതിയുടെ തോട്ടി എന്ന് അറിയപ്പെടുന്ന പക്ഷി കാക്കയാണ്. പകൽ കാഴ്ച ഏറ്റവും കൂടുതലുള്ള പക്ഷി കഴുകനാണ്. രാത്രി കാഴ്ച ഏറ്റവും കൂടുതലുള്ള പക്ഷി മൂങ്ങയാണ്. ഏറ്റവും വേഗത്തിൽ പറക്കുന്ന പക്ഷി സ്വിഫ്റ്റ്. ഏറ്റവും വേഗത്തിൽ ഓടാൻ കഴിയുന്ന പക്ഷി ഒട്ടകപ്പക്ഷി. ഏറ്റവും വലിയ പക്ഷിയും ഒട്ടകപ്പക്ഷിയാണ്. പക്ഷികളിൽ ഏറ്റവും വലിയ കണ്ണുള്ള പക്ഷിയും ഒട്ടകപ്പക്ഷിയാണ്. ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷി എമു ആണ്. ഏറ്റവും ആഴത്തിൽ നീന്താൻ കഴിയുന്ന പക്ഷി പെൻഗിനാണ്. കാഴ്ചശക്തി തീരെ കുറഞ്ഞ പക്ഷി കിവിയാണ്. ഏറ്റവും കൂടുതൽ കാലം ജീവിക്കുന്ന ആയുസ്സുള്ള പക്ഷി ഒട്ടകപ്പക്ഷി തന്നെയാണ്. സമാധാനത്തിൻ്റെ പ്രതീകമായ പക്ഷി പ്രാവാണ്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാട്. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം സൂര്യനാണ്. സൗരയൂഥത്തിലെ ആകെ ഗ്രഹങ്ങളുടെ എണ്ണം 8 ആണ്. ഗ്രഹപദവിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗ്രഹം പ്ലൂട്ടോ ആണ്. സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണ്. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴമാണ്. ഏറ്റവും ചൂടുകൂടിയ ഗ്രഹം ശുക്രൻ. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമിയാണ്. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏതാണ്? ശുക്രൻ.
വർഷത്തെക്കാളും ദിവസത്തിന് ദൈർഘ്യം കൂടിയ ഗ്രഹം ശുക്രൻ. ഏറ്റവും ചെറിയ ഗ്രഹം ബുധനാണ്. ഇനി നമുക്ക് കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പലാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏതായിരുന്നു? ആന. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം ഏതാണ്? കണിക്കൊന്ന. ഇവിടെ താമരയും കണിക്കൊന്നയും പല കൂട്ടുകാർക്കും മാറിപ്പോകാറുണ്ട്. താമര ദേശീയ പുഷ്പമാണ്, എന്നാൽ കണിക്കൊന്ന കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പമാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക വൃക്ഷം തെങ്ങാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം കരിമീനാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പാനീയം ഇളനീർ. കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ചക്കയാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക ശലഭം ബുദ്ധമയൂരി. കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ എൻ്റെ ഭാഷ എൻ്റെ വീടാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക തവളയായി ശുപാർശ ചെയ്യപ്പെട്ടിരിക്കുന്നത് പാതാളത്തവള. കേരളം നിലവിൽ വന്ന വർഷമേത്? 1956. കേരളം നിലവിൽ വന്ന ദിവസം നവംബർ 1. അതാണ് കേരളപ്പിറവി ദിനമായി ആചരിക്കുന്നത് നവംബർ 1. കേരളത്തിലെ പ്രധാന ഭാഷ മലയാളം. മലയാള ഭാഷയുടെ പിതാവ് എഴുത്തച്ഛൻ. കേരളത്തിൻ്റെ തലസ്ഥാനം നമുക്കറിയാം തിരുവനന്തപുരമാണ്. കേരളത്തിൽ 14 ജില്ലകളാണുള്ളത്. കേരളത്തിൽ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം 44. ഈ ചോദ്യങ്ങളിൽ നിന്ന് ചുരുങ്ങിയത് ഒരു 3 മാർക്കെങ്കിലും നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഏത് ചോദ്യമാണ് എന്ന് നമുക്ക് കൃത്യമായി പ്രവചിക്കാൻ കഴിയില്ല. അതിനാൽ ഏത് ചോദ്യവും വന്നാൽ നമുക്ക് സെറ്റായി പവറായി മാറേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ സ്വപ്നം LSS നേടുക എന്നതാണ്. ഇനിയുള്ള ഓരോ ദിവസവും നമുക്ക് വിലപ്പെട്ടതാണ് എന്ന് ഓർത്തുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ നിങ്ങൾക്കേവർക്കും LSS നേടിയെടുക്കാൻ കഴിയുന്നതേയുള്ളൂ. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് A2Z team അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം.